ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് കപ്പേൻ്റെ പുട്ടും ചിക്കൻ്റെ തോരനുമാണ്. എൻ്റെ ചെറിയ കഷ്ണമായിട്ട് ചിക്കൻ ഞാൻ ആ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നു. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നു. അത് ചിക്കനിലേക്കുള്ളതാണ്. ഇനി ആദ്യം നമുക്ക് കപ്പയൊന്ന് ഞാൻ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. കപ്പ ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇത് ഇതിൽ വെച്ചിട്ട് കേട്ടോ. ചോപ്പ് ചെയ്യുന്ന മുന്നേ ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ആര് കളഞ്ഞെടുക്കണേ. ഇത് അതേമാതിരി ആരൊക്കെ കളയണേ. അങ്ങനെ കേട്ടോ എടുക്കണ്ടേ. ഞാനിത് അങ്ങനെയാണ് എടുക്കുന്നത്. എനിക്കാദ്യം പറയാൻ വിട്ടുപോയതാണ്. ഇതാ ഇതേമാതിരി ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഇതാ കപ്പ മുഴുവൻ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിരുന്നേ. ഇതിൽ ഞാൻ ഈ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം ഇതിൻ്റെ കട്ട് കളയണം കേട്ടോ. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം ആദ്യം. ഇത് കപ്പ ഞാനിതാ വെള്ളത്തിലിട്ടെടുത്തിരിക്കുന്നത് കണ്ടില്ലേ, പാലിൻ്റെ മാതിരി. ഇത് നല്ലോണം കഴുകിയിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയിട്ട് ഇതിൻ്റെ കട്ട് കളഞ്ഞിട്ട് നല്ല സാധാ വെള്ളത്തിൻ്റെ കളറാവണം കേട്ടോ. അതുമാതിരി ഞാനൊന്ന് ചെയ്യട്ടെ. ഇത് നോക്കൂ, ഞാൻ അഞ്ച് പ്രാവശ്യം കഴുകിയെടുത്ത വെള്ളമാണ് കേട്ടോ. ഇത് അഞ്ചാമത്തെ വെള്ളമാണ്. ഇനി കഴുകണ്ട കേട്ടോ. ഇത് ഞാൻ നല്ലോണം വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കണം അങ്ങനെ. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടണം കേട്ടോ. എന്നിട്ട് കാണിച്ചു തരേ. ഇത് കപ്പ നല്ലോണം വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തതാണ്. ഇതിലേക്കിനി അരിപ്പൊടിയാണ്, പുട്ടുപൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. വറുത്ത പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ നന്മ പുട്ടിൻ്റെ പൊടിയാട്ടോ എടുത്തത്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം ഞാൻ ഇതിന് ഒരു ഒന്നര കപ്പ് ആദ്യം ഇട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് ഉപ്പെടുക്കുന്നുണ്ടേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് പൊടിയും കൂടെ ഇടുന്നുണ്ടേ. ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പുണ്ട്. ഇത് ഞാനിനി ഇവിടെ ഒന്ന് ഒരു ഒരു ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
ഈ ചിക്കൻ്റെ പണി നോക്കാം കേട്ടോ. ഞാനൊരു പാത്രം വെച്ചിരിക്കുന്നേ, അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിക്കുന്നത്. ഇതിൽ ചെറിയ ഉള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും നല്ലോണം വാടി വരണേ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നാല് വലിയതാണ്, വലിയ സവാള കേട്ടോ എടുത്തത്. ഇത് വാടിയാലുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് വലുതാണ് കേട്ടോ നാലെണ്ണം എടുത്തത്. ഞാൻ ചെറിയ പാത്രം മാറ്റിക്കുന്നേ, നല്ലോണം ഇളക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം ഞാനിതാ വേറൊരു പാത്രമാണ് എടുത്തത്. നല്ലോണം ഒന്ന് കളറ് മാറണം കേട്ടോ. ആയി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ നല്ലോണം കളറ് മാറണേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തു തരണേ. ഈ തോരൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കുക, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് ചിക്കൻ എടുത്താലും മതി കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് ചിക്കനേ ഉള്ളൂ. നമുക്ക് ഉള്ളതിനനുസരിച്ചിട്ട് എടുത്തിട്ടുണ്ടാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി വേണം നിർബന്ധമൊന്നുമില്ല. ഇനി കുറച്ച് കുറച്ച് ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല. ഇതാ ഉള്ളി നല്ലോണം വാടിക്കുന്നു. ഇനി ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ. ഇത് കണ്ട് ചെറുതാക്കി ചെറുതാക്കി മുറിച്ചെടുത്ത ചിക്കൻ വേണം കേട്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് എടുത്ത ചിക്കൻ വേണം കേട്ടോ. ഇനി അതിലിട്ട് കൊടുക്കുന്നുണ്ട് ചിക്കനെ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക കേട്ടോ.
ഉപ്പ് നോക്കിയിട്ടിടാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി ചിക്കനിന്ന് വെള്ളം ഇറങ്ങിക്കോളൂ കേട്ടോ. ഇനി വെള്ളം ഒഴിക്കുന്നൊന്നുമില്ല. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വന്നിട്ട് ചിക്കനിന് ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ. വേഗം വേവും കേട്ടോ, ചെറുതാക്കി ഇട്ടേനെ കൊണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വലിയ ഉള്ളി സവാള അരിഞ്ഞതും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ചിക്കൻ ഞാൻ മറ്റേ അടുപ്പിലേക്ക് മാറ്റുകയാണേ. എന്നിട്ട് പുട്ടിന് വെള്ളം വെക്കുകയാണേ ചെയ്യുന്നത്. നമ്മളെ പുട്ടുപൊടി കേട്ടോ. ഇതാ പുട്ടുപൊടി റെഡി ആയിക്കുന്നേ. ഇതിങ്ങനെ നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ അങ്ങനെ ഇതായി കൈ കൊണ്ട് പിടിച്ചാൽ റെഡിയാണ് കേട്ടോ വെള്ളം പുട്ടിൻ്റെ. ഇനി അഥവാ വെള്ളം പോരാന്നുണ്ട്, ഓരോ പുട്ടുപൊടിക്ക് അനുസരിച്ചിട്ടാണല്ലോ, വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി പുട്ട് നിറയ്ക്കാൻ പോവാണേ. ആദ്യം നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് കഷ്ണമാക്കാം കേട്ടോ പുട്ട്. ചിക്കൻ ഒന്ന് നോക്കാം കേട്ടോ. ഇതൊക്കെ റെഡി ആയിക്കുന്നേ. ഇനി ചിക്കനൊക്കെ നല്ലോണം വെന്തിക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. നാളികേരം കേട്ടോ, നാളികേരം ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ കേട്ടോ, ഒരു നല്ലോണം രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. പിന്നെ കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കും. നാടൻ കരുവേപ്പില മുറിച്ചിട്ടാൽ നല്ല സ്മെല്ലാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, നമുക്കത് കൊടുക്കട്ടെ. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ തോര ഏകദേശം റെഡിയായി തുടങ്ങി കേട്ടോ. ഇനി മുളകൊക്കെ ഒന്ന് ഇതിൽ പിടിക്കണം. ഒന്ന് അടച്ച് വെക്കട്ടെ. ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കുന്നുണ്ടേ. ഇട്ട് കുത്തുകയാണേ.
ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നമ്മളെ തോരൻ അടിപൊളിയായിരിക്കുന്നു ചിക്കന്റെ തോരൻ കേട്ടോ. ഇതൊന്ന് ഇളക്കി നോക്കേ, നല്ലൊരു മണം കേട്ടോ. ഇനി ഇത് ഓഫാക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് കരിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടച്ചു വെക്കാം കേട്ടോ. പുട്ട് കുത്തുകയാണ്. നമ്മളെ പുട്ടും ചിക്കന്റെ തോരനും ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.